അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നല്ല ആരോഗ്യത്തോടു കൂടിയും ആഫിയത്തോടു കൂടിയുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരട്ടെ. രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാവർക്കും അള്ളാഹു വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം സംസം വെള്ളത്തെക്കുറിച്ചാണ്. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ അയൽവാസിയിലോ ആരുമായിക്കോട്ടെ, ഹജ്ജും ഉംറയും കഴിഞ്ഞു വന്നാൽ നമ്മൾ അവരെ കാണാൻ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് സംസം വെള്ളവും അതുപോലെ കാരക്കയുമായിരിക്കും. ഭൂരിഭാഗം ആളുകളുടെയും മനസ്സിൽ ഈ ഒരു ചിന്തയായിരിക്കും വരിക. അത് തന്നെയാണ് വരേണ്ടതും പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. കാരണം സംസം വെള്ളം കുടിക്കുന്നതും അവിടെ നിന്ന് കൊണ്ടുവന്ന ആ ഈത്തപ്പഴം നമ്മൾ കഴിക്കുന്നതും വലിയ സുന്നത്തുള്ള കാര്യമാണ്. മാത്രമല്ല ഒരുപാട് ഗുണങ്ങൾ നമുക്കതുകൊണ്ട് ലഭിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ആ വെള്ളം കുടിക്കുന്നതെങ്കിൽ നമ്മുടെ ഒരുപാട് മുറാദുകൾ, നമ്മുടെ എന്ത് മുറാദുകളാണോ ഉള്ളത് നമുക്ക്, അത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റി തരുമെന്ന് നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ ഉമ്മമാർ, നമ്മുടെ വലിയുമ്മമാരൊക്കെ നമുക്ക് സംസം വെള്ളം തരലുണ്ട്. അതൊക്കെ പലർക്കും ഓർമ്മയുണ്ടാകും. അതായത് നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ, എന്തെങ്കിലും ചൊറിച്ചിൽ വന്നാൽ, അല്ലെങ്കിൽ നമ്മൾ എക്സാമിന് പോകാൻ മദ്രസയിലൊക്കെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമുക്ക് പോകുന്നതിന് മുമ്പായിട്ട് വലിയമ്മമാരൊക്കെ നമുക്ക് സംസം വെള്ളം തരും. കാരണം സംസം വെള്ളം കുടിക്കുന്നതിലൂടെ നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടും. അതുപോലെ നമുക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ലഭിക്കും. നമ്മുടെ മനസ്സിന് വലിയ സന്തോഷവും സമാധാനവും ലഭിക്കും. നല്ല റാഹത്തായിരിക്കും നമുക്ക് മദ്രസയിലൊക്കെ പിന്നീട് എക്സാം എഴുതാനൊക്കെ നല്ലൊരു റാഹത്തായിരിക്കും, നല്ലൊരു ഉന്മേഷമായിരിക്കും. അതുകൊണ്ടാണ് വലിയമ്മമാരൊക്കെ നമുക്ക് സംസം വെള്ളം തരുന്നത്.
അതുപോലെ നമ്മുടെ ശരീരത്തിൽ പുരട്ടാനൊക്കെ തരും. നമുക്ക് എന്തെങ്കിലും ചൊറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുരട്ടാൻ തരും. കാരണം അതുകൊണ്ട് നമുക്ക് ശിഫയാകും, അതൊക്കെ മാറിക്കിട്ടും, നമ്മുടെ ഉദ്ദേശമൊക്കെ നമുക്ക് സാധിച്ചു കിട്ടും. കാരണം അത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. ഈ ക്ലാസ് കേൾക്കുന്ന പല ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദര സഹോദരിമാർക്കൊക്കെ സംസം വെള്ളം വയറ് നിറച്ച് കുടിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ടാകും. എനിക്കൊന്നും അത് ലഭിച്ചിട്ടില്ല, പലർക്കും ലഭിച്ചിട്ടുണ്ടാകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും അതിന് ഭാഗ്യം നൽകട്ടെ. കാരണം ഞാൻ ഇങ്ങനെ ദുആ ചെയ്യാൻ കാരണം പല ആളുകളുടെ വീട്ടിലും ധാരാളം സംസം വെള്ളമുണ്ടാകും. അതുപോലെ പലരും അവിടെ ചെന്നിട്ട് സംസം വെള്ളം അവർക്ക് ധാരാളം കുടിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ടാകും. എന്നിട്ടും അവർക്ക് കുടിക്കാനുള്ളൊരു മനസ്സുണ്ടാകില്ല, കുടിക്കാൻ തോന്നില്ല. കാരണം എന്താണ്? അത് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് തോന്നിപ്പിച്ച് കൊടുക്കാത്തത് കൊണ്ടാണ്. അതായത് നമ്മുടെ അടുത്ത് നമുക്ക് സംസം വെള്ളം കുടിക്കാനുള്ള ഒരുപാട് അവസരങ്ങളും ഒരുപാട് സംസം വെള്ളം നമ്മുടെ അടുത്ത് കിട്ടിയിട്ടും നമുക്ക് കുടിക്കാൻ കഴിയാത്തത് അത് നമുക്ക് വലിയ ഭാഗ്യക്കേടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഞാൻ ദുആ ചെയ്യാൻ തന്നെ കാരണം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വയറ് നിറയെ സംസം വെള്ളം കുടിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ എന്ന്. ഈ ഷർഫാക്കപ്പെട്ട സംസം വെള്ളത്തിൻ്റെ ഉറവിടം എങ്ങനെയാണ്, എങ്ങനെയാണ് ആ വെള്ളം ഉണ്ടായത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ചുരുക്കത്തിലൊന്ന് പറഞ്ഞു തരാം. മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ തൻ്റെ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആരാരുമില്ലാത്ത, വെള്ളം പോലുമില്ലാത്ത, ഭക്ഷണമില്ലാത്ത മരുഭൂമിയിൽ കൊണ്ടുവന്ന് കിടത്തുകയാണ്. എന്തിനാണ് അവിടെ കിടത്തിയത്? ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് വിശന്നിട്ട് കരയുകയാണ്. ഒരു തുള്ളി വെള്ളം പോലുമില്ല, മുലയൂട്ടാൻ പാലില്ല. മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാലല്ലേ മുലയൂട്ടാൻ പാലുണ്ടാകുകയുള്ളൂ. ദിവസങ്ങളായിട്ട് ഭക്ഷണം ലഭിച്ചിട്ടില്ല. അങ്ങനെ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ വിശപ്പകറ്റാൻ വേണ്ടിയിട്ട്, ദാഹം മാറ്റാൻ വേണ്ടിയിട്ട്, ഒരു തുള്ളി വെള്ളത്തിനായിട്ട് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ ആ മരുഭൂമിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. നാലായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ് ഇത് പ്രിയപ്പെട്ടവരെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ഭാര്യയായ ഹാജർ ബീവിയെയും അതുപോലെ തൻ്റെ മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ആ മരുഭൂമിയിൽ ആക്കിക്കൊണ്ട് വെള്ളം തേടി മറ്റൊരു ഭാഗത്തേക്ക് പോവുകയാണ്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മരുഭൂമിയിൽ എവിടെയും വെള്ളമില്ല, ഭക്ഷണമില്ല, ആരാരുമില്ല. അങ്ങനെയുള്ള ഒരു മരുഭൂമിയിലാണ് അവർ നിൽക്കുന്നത്. മാത്രമല്ല, വെയിലിൻ്റെ ചൂട് കൊണ്ട് ചുട്ടുപഴുത്തു പൊള്ളുന്ന മണലോരമാണ്. ആ മണലിൽ കിടക്കുന്ന ചെറിയ കിടാവായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു തുള്ളി വെള്ളം കിട്ടാതെ കരഞ്ഞുകൊണ്ട് കാലിട്ടടിക്കുകയാണ്. എന്നാൽ ഇതൊക്കെയും സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല കാണുന്നുണ്ടല്ലോ. ആ സമയത്ത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ കാലിട്ടടിക്കുന്ന ഭാഗത്ത് ഉറവായി വന്ന വെള്ളമാണ് സംസം വെള്ളം. അങ്ങനെ ഇത് കണ്ട ഹാജറ ബീവി ഓടി വന്ന് എന്ത് ചെയ്തു? ആ വെള്ളം ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മണൽ കൊണ്ട് അവിടെ അവിടുത്തെ ആ മണലും മണ്ണുമൊക്കെ ചേർത്തുകൊണ്ട് ആ വെള്ളം തടഞ്ഞു നിർത്തി. എന്നാൽ ആ വെള്ളം നിൽക്കുന്നില്ല, വെള്ളം അധികരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്താണ് ഹാജറ ബീവി അള്ളാഹുവിനോട് പറഞ്ഞത്, സംസം സംസം എന്ന് പറഞ്ഞാൽ മതി മതി, അതായത് ഇനി വെള്ളം മതി, അത്യാവശ്യത്തിന് വെള്ളമായിട്ടുണ്ട്, ഞങ്ങളുടെ ദാഹങ്ങളെല്ലാം ഞങ്ങളുടെ ആവശ്യത്തിനെല്ലാം വെള്ളം ലഭിച്ചിട്ടുണ്ട്. ഏ അങ്ങനെയാണ് സംസം എന്ന് ആ വെള്ളത്തിന് പേര് വന്നത്. വളരെ ശ്രേഷ്ഠതയേറിയ ഒരു വെള്ളമാണ് ഇത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ ഈ സംസം വെള്ളം എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ നിങ്ങൾ കുടിക്കുന്നത്, ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരുമെന്ന്. നമുക്കൊക്കെ എന്തെല്ലാം ഉദ്ദേശങ്ങളുള്ളവരാണ്. രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ദാരിദ്ര്യത്തിൽ അകപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, കിടന്നുറങ്ങാൻ വീടില്ലാത്തവരുണ്ട്, കല്യാണം ശരിയാകാത്തവരുണ്ട്, കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്തവരുണ്ട്, സ്വന്തമായിട്ടൊരു ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജീവിതത്തിൽ സന്തോഷമില്ലാത്തവരുണ്ട്, മനസ്സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ബറക്കത്ത് ലഭിക്കാത്തവരുണ്ട്. എന്തെല്ലാം ഉദ്ദേശങ്ങളും എന്തെല്ലാം പ്രയാസങ്ങളുമാണ് നമുക്ക് നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതത്തിലുള്ളത്. അതൊക്കെയും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റിത്തരും. ഈ സംസം വെള്ളം നമ്മൾ നമ്മുടെ എന്ത് ഉദ്ദേശമാണോ നമുക്ക് നടന്നു കിട്ടേണ്ടത്, നമുക്ക് സഫലീകരിച്ച് കിട്ടേണ്ടത്, അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നല്ല വിശ്വാസത്തോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല നിയ്യത്തോടുകൂടി നിങ്ങൾ ഈ സംസം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമെന്ന് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ സംസം വെള്ളം മറ്റ് വെള്ളം പോലെയല്ല. നമ്മൾ മറ്റുള്ള ഏത് വെള്ളം, എത്ര തന്നെ ശുദ്ധീകരിച്ച വെള്ളം എടുത്തുകൊണ്ട് മൈക്രോസ്കോപ്പ് പോലത്തെ മെഷീനുകൾ എടുത്ത് നമ്മൾ പരീക്ഷിച്ച് നോക്കിയാൽ അതിൽ സൂക്ഷ്മജീവികളുണ്ടാകും, അണുക്കളുണ്ടാകും. എന്നാൽ ഈ യന്ത്രത്തിലൂടെ ഇതുവരെ ഒരു ശാസ്ത്രജ്ഞന്മാർ പരീക്ഷിച്ച് നോക്കിയിട്ടും മറ്റ് യന്ത്രത്തിലൂടെ പരീക്ഷിച്ച് നോക്കിയിട്ടും ഒന്നും തന്നെ സംസം വെള്ളത്തിൽ ഇത്തരത്തിലുള്ള അണുക്കളെ കണ്ടിട്ടില്ല, സൂക്ഷ്മജീവികളെ കണ്ടിട്ടില്ല. ഒരു ശുദ്ധമായ വെള്ളത്തിന് എന്തെല്ലാം ഘടകങ്ങൾ വേണോ അതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വെള്ളമാണ് പ്രിയപ്പെട്ടവരെ സംസം വെള്ളം. അത് ലോകം അംഗീകരിച്ച, ലോകശാസ്ത്രജ്ഞന്മാർ പരീക്ഷിച്ച് അത് അംഗീകരിച്ച് തന്ന ഒരു കാര്യമാണ് സംസം വെള്ളം. പ്രിയപ്പെട്ടവരെ, അത്ഭുതമാണ്. ഓരോ ദിവസവും അത് ഹജ്ജിൻ്റെ സമയത്തും അല്ലാത്ത സമയത്തുമൊക്കെ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ലിറ്ററുകളാണ് എത്രയോ മോട്ടോറുകൾ അതിൽ വെച്ചുകൊണ്ട് ഓരോ ദിവസവും അടിച്ചു കയറ്റുന്നത്. ലോകത്തുള്ള നാനാഭാഗത്തും സംസം വെള്ളം എത്തുന്നുണ്ട്. എന്നിട്ടും അതിന് ഒരു കുറവ് പോലും സംഭവിക്കുന്നില്ല. സംസം കിണറിൻ്റെ ഒരു പ്രത്യേകതയാണ് ആ കിണറ്റിൽ വെള്ളം ഒരിക്കലും കുറവ് സംഭവിക്കുന്നില്ല. നമ്മുടെ സാധാരണ കിണറൊക്കെ, നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള കിണറൊക്കെ വേനൽക്കാലം വന്നാൽ പലരുടെയും കിണർ വറ്റി വരളും. എന്നാൽ മഴക്കാലമായാലോ കിണറിൽ വെള്ളം പൊങ്ങി വരികയും ചെയ്യും. എന്നാൽ വേനലോ വരിസമോ എന്നൊന്നുമില്ല, മഴക്കാലത്തും അതുപോലെ വെയിലുകാലത്തുമൊക്കെ സംസം കിണറിൽ വെള്ളം ഒരുപോലെ നിൽക്കുന്ന ഒന്നാണ്. ഒരു കുറവും ആ കിണറ്റിൽ വെള്ളത്തിനുണ്ടാകുന്നില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, അത്ഭുതം. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾക്ക് മുമ്പ് സൗദി ഗവൺമെൻറ് ആ കിണറൊന്ന് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് സെക്കൻഡുകളിൽ ലിറ്റർ കണക്കിന് വെള്ളം പുറന്തള്ളുന്ന വലിയ മോട്ടോറുകൾ വെച്ചുകൊണ്ട് ദിവസങ്ങളോളം വെള്ളം അവർ പുറത്തേക്ക് അടിച്ചു വിട്ടു. സംസം വെള്ളം അടിച്ചു വിട്ടു. എന്നിട്ടും ആ കിണറ്റിൽ വെള്ളം കുറയുന്നില്ല, അതുപോലെ ഏറുന്നുമില്ല. അങ്ങനെ അവസാനം അന്നത്തെ രാജാവായ സൗദി രാജാവ് ആ പണി നിർത്തിവെക്കുകയായിരുന്നു ഉണ്ടായത്. പിന്നീട് അവിടെ പണി ചെയ്തില്ല. ഇങ്ങനെ സംസം വെള്ളത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും മഹത്വങ്ങളെക്കുറിച്ചും അത്ഭുതങ്ങളെക്കുറിച്ചും പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതൊക്കെയും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഒരുപാട് വീഡിയോസുകൾ പലരും ചെയ്തിട്ടുണ്ട്.
ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സംസം വെള്ളം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധാരാളം അത് കുടിക്കാനുള്ള ഒരു അവസരം ലഭിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ധാരാളം അത് നിങ്ങൾ കുടിക്കുക. അത് നിങ്ങൾ കുടിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ വിശപ്പും അക അകലും, അതുപോലെ നിങ്ങളുടെ ദാഹവും മാറിക്കിട്ടും. മാത്രമല്ല നിങ്ങളുടെ രോഗങ്ങൾ മാറിക്കിട്ടും. നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത്, ആ ഉദ്ദേശം നിങ്ങൾ നിയ്യത്ത് വെച്ചുകൊണ്ട് സംസം വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് നിറവേറ്റി തരുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും സംസം വെള്ളം ധാരാളം കുടിക്കാനുള്ള ഒരു അവസരം നൽകുമാറാകട്ടെ. നമ്മുടെ ഉദ്ദേശം മനസ്സിൽ കരുതി സംസം വെള്ളം കുടിക്കാനും നമ്മുടെ എന്ത് മുറാദാണോ അള്ളാഹു സുബ്ഹാനഹു തആല അത് നമുക്ക് സംസം വെള്ളത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നിറവേറ്റി തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും മക്ക കാണാൻ, ഹറമ് കാണാൻ, മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫ് സിയാറത്ത് ചെയ്യാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.